നമസ്കാരം, psc stopwatch വാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് തന്നെ ചെയ്യുക, ഫോളോ ചെയ്യുന്നവർ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ബട്ടൺ. അപ്പോൾ ഞാൻ പറയുന്നത് കെ എം പണിക്കർ, പണ്ഡിതൻ, പത്രപ്രവർത്തകൻ, ചരിത്രകാരൻ, നയതന്ത്ര പ്രതിനിധി, ഭരണജ്ഞൻ എന്നീ നിലകളിൽ പ്രസിദ്ധനായ ഒരു ഇന്ത്യൻകാരനാണ് സർദാർ സർദാർ കെ പണിക്കർ. സർദാർ കെ കാവാലം മാധവൻ പണിക്കർ എന്നാണ് പൂർണ്ണനാമം. ജൂൺ മൂന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡിസംബർ പത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് പുത്തില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിയുടെയും ചാലിയൽ കുഞ്ഞിക്കുട്ടി കുഞ്ഞമ്മയുടെയും മകനായി രാജഭരണ പ്രദേശമായിരുന്ന തിരുവിതാംകൂറിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ജൂൺ മൂന്നിന് ജനനം. രാജ്യസഭയിൽ ആദ്യമായി കൂടി കൂടിയായിരുന്നു അദ്ദേഹം ജനിച്ചത്. ഇത്രയേ ഉള്ളൂ. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ചെയ്യുക, കമന്റ് ഇടുക, ലൈക്ക് അടിക്കുക.